ADGP MR Ajith Kumar Hindu Aikyavedi നേതാവ് വത്സൻ തില്ലങ്കേരിയുമായി നടത്തിയ കൂടിക്കാഴ്ചയും വിവാദമാകുന്നു. അജിത് കുമാറിനെ മാറ്റണമെന്ന CPI കർശന നിലപാടെടുക്കുന്നതിനിടെയാണ് കൂടിക്കാഴ്ച വിവാദം. ഈ കൂടിക്കാഴ്ച എന്തിനെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
ഹിന്ദു ഐക്യവേദി നേതാവ് വത്സൻ തില്ലങ്കേരിയുമായി ADGP MR Ajith Kumar 4 മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ച നടത്തിയത് പുതിയ വിവാദത്തിനാണ് വഴിവെച്ചത്. MR Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന് CPI ശക്തമായ നിലപാട് എടുത്തു നിൽക്കുന്നതിനിടെയാണ് വത്സൻ തില്ലങ്കേരിയുമായി നേരത്തെ കൽപ്പറ്റയിൽ ചർച്ച നടത്തിയ കാര്യം പുറത്തുവന്നത്. ഈ കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയായിരുന്നുവെന്ന് വ്യക്തമാക്കണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
അല്ല, വത്സൻ തില്ലങ്കേരിയായിട്ട് ഒറ്റ മാത്രമല്ല, ഇപ്പോൾ അതിന് മുമ്പ് തന്നെ RSSന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തി, അത് കഴിഞ്ഞ് രാം മാധവുമായി ചർച്ച നടത്തി. ഇപ്പം ADGP law and ഓർഡറിന് ഈ RSS നേതാക്കന്മാരുമായി നിരന്തരമായ ചർച്ചകൾ നടത്തേണ്ട എന്താവശ്യമാണുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി നടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ADGPയെ സംരക്ഷിക്കുന്നത്. RSSുമായി നിരന്തരമായി, RSS നേതാക്കന്മാരുമായി നിരന്തരമായി ചർച്ച ചെയ്യേണ്ട എന്താവശ്യമാണ് law and order ADGP law and ഓർഡറിനുള്ളത്? സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരാളെ വഴിവെച്ച് കണ്ട് സംസാരിക്കുന്ന പോലെ അല്ലല്ലോ. പലപ്പോഴും നമ്മൾ ചിലപ്പോൾ ഗസ്റ്റ് ഹൗസ് വെച്ച് ആരെങ്കിലും കണ്ടാൽ സംസാരിച്ചെന്ന് വരും. അതല്ല, ഇവിടെ വളരെ ബോധപൂർവമായി തൻ്റെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് RSS നേതാക്കന്മാരുടെ സഹായത്തോടു കൂടി പോയി കാണുക. അങ്ങനെ 2-3 സന്ദർഭങ്ങളിലും പ്രധാനപ്പെട്ട RSS നേതാക്കന്മാരുമായി സംസാരിക്കുന്ന ആ 4 മണിക്കൂർ നേരം വത്സൻ തില്ലങ്കേരിയായിട്ട് എന്ത് സംസാരിക്കാനാണ്?
4 മണിക്കൂർ വത്സൻ.
എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്.
പൂരം കലക്കലിൽ ADGP RSS കൂടിക്കാഴ്ചയുമായി ബന്ധമുണ്ടെന്നാണ് CPI ആരോപണമുയർത്തുന്നത്. ഈ ആരോപണത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും CPI തൃപ്തരല്ല. അതേസമയം CPIയെ കുറ്റപ്പെടുത്തുകയാണ് കോൺഗ്രസ്. ബിനോയ് വിശ്വം CPMന്റെ കയ്യിലെ പാവ മാത്രമാണെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു.
ബിനോയ് വിശ്വത്തിന് ഒരു തരത്തിലുമുള്ള ഒരു എന്താണ്, അദ്ദേഹം ഒരു CPMന്റെ കയ്യിലെ ഒരു പാവ മാത്രമാണ്. ബിനോയ് വിശ്വം കാനൻ രാജേന്ദ്രനല്ല എന്ന് ഇപ്പം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നതിനന്ന് ഒരു വിലയും CPM കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെയാണ് കാനൻ രാജേന്ദ്രന്റെ ഒരു അഭാവം നമുക്ക് കാണാൻ കഴിയുന്നത്.
ADGP RSS നേതാക്കളുടെ കൂടിക്കാഴ്ച CPMനും തലവേദനയാണ്. MR Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന ആവശ്യം തന്നെയാണ് CPMൽ നിന്നും ഉയരുന്നത്. News bureau, Kannur.